പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ അനിൽ പുൽപ്പറയ്ക്ക് മെമ്പർഷിപ്പ് നൽകി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്.
സിപിഎമ്മിന്റെ മെമ്പറായിരുന്നു. അദ്ദേഹത്തിന് പാർട്ടിയുടെ ചില നയങ്ങളോട് യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം ഒരു വർഷമായി പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയില്ലെന്ന് മാത്രമല്ല, ഈ അടുത്തിടെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നറിയാൻ ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പേര് മാത്യു വർഗീസ്.
മാത്യു വർഗീസ്.
കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ്, അതുപോലെ മങ്കട നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയ് മാത്യു, റോയ് ജോസഫ്, അതുകൂടാതെ അനിൽ പുലിപ്രയും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം. അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ അങ്ങാടിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലായാലും ജില്ലാ പഞ്ചായത്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വന്നു. സ്ഥാനാർത്ഥികളെയൊക്കെ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. അപ്പോൾ അനിൽ പുലിപ്ര ഏത് പാർട്ടിയോടൊപ്പം ചേരും, അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരിക്കുമെന്നറിയാൻ ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ടല്ലോ. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന് എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ശ്രീമാൻ അനിൽ പുലിപ്ര 2 പതിറ്റാണ്ടിലധികമായി സിപിഎം കേഡർ പാർട്ടി പ്രവർത്തിച്ചു വരുന്ന ഒരാളായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് സിപിഎം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പരിയാപുരം ഡിവിഷനിൽ വിജയിക്കുകയും 5 വർഷം വളരെ സ്തുത്യർഹമായ രീതിയിൽ ഈ വാർഡിനെ വികസനത്തിന്റെ വലിയ ഒരു കുതിപ്പ് തന്നെ ഈ വാർഡിൽ ഉണ്ടാക്കുകയുണ്ടായി. ഏതാണ്ട് 7 കോടിയിലധികം രൂപ ഈ വാർഡിൽ അദ്ദേഹത്തിന്റെ സ്വയ പ്രയത്ന ഫലമായി കൊണ്ടുവരികയും ഈ പരിയാപുരം വാർഡിന്റെ മുഖച്ഛായ മാറുന്ന രീതിയിലുള്ള ഒരു വികസന കുതിപ്പേകുവാനും അദ്ദേഹം സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു പദ്ധതിയായ ബഡ് സ്കൂൾ ഈ 17-ാം വാർഡിൽ കൊണ്ടുവരുവാനുണ്ടായ മുഖ്യ ഒരു കാരണക്കാരൻ അത് ശ്രീ അനിൽ പുൽപ്പറയാണ്. ഏതാണ്ട് 40 ലക്ഷം രൂപ വിലയുള്ള 20 സെന്റ് ഭൂമി അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റേത് തന്നെയാണ്. അദ്ദേഹം അവരോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് പഞ്ചായത്തിനത് രജിസ്റ്റർ ചെയ്തു കൊടുത്തു. 3 കോടിയിൽ പരം രൂപ മുതൽ മുടക്കുള്ള വലിയൊരു കെട്ടിടത്തിന്റെ ഒന്നാം നില പൂർത്തിയായിരിക്കുന്നു. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു പ്രൊജക്റ്റ് അത് ഈ പരിയാപുരത്ത് കൊണ്ടുവന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അനിൽ പുൽപ്പറ പഞ്ചായത്തിൽ നടത്തിയ സേവനങ്ങൾ ജനങ്ങൾ വലിയ രീതിയിൽ വിലമതിക്കുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അവരോട് ഈ ഉള്ള പ്രവർത്തനങ്ങളുടെ പ്രതികരണത്തിലുള്ള രീതിയിൽ ഒക്കെ തന്നെ ചെറിയ പ്രതിഷേധമുണ്ടാവുകയും കഴിഞ്ഞ ഒരു വർഷമായി സിപിഎമ്മിന്റെ മെമ്പർഷിപ്പ് പുതുക്കാതെ അദ്ദേഹം പാർട്ടിക്ക് പുറത്തായി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിയാപുരം എന്ന് തന്നെയല്ല, പെരിന്തൽമണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മുൻ UDF LDF ഗവൺമെന്റുകളിൽ പാർട്ടി മന്ത്രിമാർ നടത്തിയ വലിയ ഒരു വികസനത്തിന്റെ ഭാഗമായി പുളിങ്കാവ് ചീരട്ടാമല പുത്തനങ്ങാടി റോഡ്, അങ്ങാടിപ്പുറം പരിയാപുരം റോഡ്, 98-ൽ തന്നെ ആദ്യത്തെ +2 ബാച്ച് പരിയാപുരത്ത് കൊണ്ടുവന്നത്, പരിയാപുരത്ത് വെളിച്ച വിപ്ലവം, വൈദ്യുതി എത്തിച്ചത്, പോസ്റ്റ് ഓഫീസ്, മൃഗാശുപത്രി, പാൽ സൊസൈറ്റി. പരിയാപുരത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ ഇന്ന് കാണുന്ന പരിയാപുരത്തെ പരിയാപുരമാക്കിയ പാർട്ടി കേരള കോൺഗ്രസ് ആണ്. അപ്പൊ വികസനത്തിന്റെ വക്താവായി വികസനത്തിൽ ജനങ്ങൾക്ക് ഗുണം കിട്ടണമെന്നുള്ള ആ ഒരു ഒറ്റ കാഴ്ചപ്പാടിൽ ശ്രീ അനിൽ പുലിപ്ര പാർട്ടിയോട് സംസാരിക്കുകയും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കാര്യം ആദരണീയനായ party chairman Shri PJ Joseph സാറുമായി സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ ശ്രീ അനിൽ പുലിപ്രയെ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആദരണീയായ ചെയർമാൻ അനുവാദം നൽകുകയും അതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തെ തൊടുപുഴയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ പോയി കണ്ട് പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ അനിൽ പുലിപ്രയ്ക്ക് മെമ്പർഷിപ്പ് നൽകി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം വളരെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
വളരെ സന്തോഷം. കാരണം അദ്ദേഹം എവിടെ പോകും, എന്ത് നിലപാട് സ്വീകരിക്കുമെന്നറിയാൻ നാട്ടുകാരൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്നു. അപ്പോൾ അതിന് തീരുമാനമായി കേരള കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് തന്നെ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ചെയർമാൻ PJ ജോസഫിനടുത്ത് പോയി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. അതുകൂടാതെ പാർട്ടിയുടെ സമുന്നത നേതാക്കൾ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയുണ്ടായി. അതൊക്കെ ഏതായാലും ജനങ്ങളുടെ സംശയം ഇവിടെ തീരുകയാണ്. ഇനി അദ്ദേഹത്തിന് പാർട്ടി അദ്ദേഹം പാർട്ടി അതായത് ജനസമ്മതിയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല ഒരു ചെറിയ ഒരു വാർഡിൽ 8 കോടിയുടെ അടുത്ത് വികസനം കൊണ്ടുവന്ന ഒരാളെന്ന നിലയ്ക്ക് പരിയാപുരത്തിന് എന്താണ് ആവശ്യമെന്ന് കണ്ടറിഞ്ഞ് അത് ഭരണസമിതിയോട് ചോദിച്ചു വാങ്ങി ഇവിടേക്ക് എത്തിച്ച് പരിയാപുരത്തെ ഈ പരിയാപുരമാക്കിയ ഒരു ജനപ്രതി എന്ന നിലക്ക് അദ്ദേഹത്തിന് ഇനി എന്താണ് പാർട്ടി അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നതെന്നറിയാനും ആകാംക്ഷയുണ്ടാവും ജനങ്ങൾക്ക്. അതിൻ്റെ ഒരു മറുപടി.
അദ്ദേഹത്തിന്റെ പ്രായവും പ്രവർത്തന പാരമ്പര്യവും ഒക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് പാർട്ടിയിൽ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്ഥാനം കൃത്യമായി നൽകിയിരിക്കും.
തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബ്ലോക്ക് ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ പൊതുജനങ്ങളിൽ നിന്നും ഉള്ള ഞങ്ങൾ ചില പ്രതികരണങ്ങൾ തേടിയപ്പോൾ അദ്ദേഹം ഏത് പാർട്ടിയിലായാലും മത്സര രംഗത്തുണ്ടാകണമെന്ന ഒരുപാട് പേരിങ്ങനെ അഭിപ്രായപ്പെട്ടിരുന്നു. അത് നേതാക്കൾ വരെ അഭിപ്രായപ്പെട്ടവരുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ബ്ലോക്ക് ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്ന് ഞാൻ ചോദിച്ചാൽ അതിനൊരു ഉത്തരം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിന് ഒരു ഉത്തരം ഇപ്പോൾ ഞാൻ അസന്നിഗ്ധമായിട്ട് പറയാൻ സാധിക്കത്തില്ല. ഒരു പാർട്ടി ചട്ടക്കൂടുണ്ട്. പാർട്ടി ചട്ടക്കൂടിൽ അദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വന്ന് സംസ്ഥാനത്തെ ചെയർമാന്റെ ഒക്കെ സാന്നിധ്യത്തിൽ പാർട്ടിയിലേക്ക് കടന്നു വന്ന ഒരാളാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ 17-ാം വാർഡ്, ഇപ്പോൾ 16-ാം വാർഡായി മാറിയിരിക്കുന്ന ഈ ബ്ലോക്ക് ഡിവിഷൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ശ്രീമതി ബിൻസി അനിലാണ് മെമ്പർ. അപ്പോൾ പാർട്ടിയുടെ ആ മെമ്പർ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഈ ബ്ലോക്കിലെ ഏറ്റവും നല്ല ഒരു പഞ്ചായത്ത് ഡിവിഷനായി ഈ പരിയാപുരം ഡിവിഷനെ മാറ്റിയിരിക്കുന്നു.
UDFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് സിറ്റിംഗ് സീറ്റുകളിലെല്ലാം തന്നെ സ്റ്റാറ്റസ് കോ നിലനിർത്തുമെന്നുള്ള സംസ്ഥാന കമ്മിറ്റിയുടെയും UDF ജില്ലാ കമ്മിറ്റിയുടെയും തീരുമാനങ്ങൾ അനുസരിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഈ സീറ്റിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗം ചേരും. യോഗം ചേർന്ന്, കാരണം ഒത്തിരി നിരവധിയായ നേതാക്കളുള്ള ഒരു പാർട്ടിയാണ് ജില്ലയിൽ, പ്രത്യേകിച്ച് ഈ പരിയാപുരം ഡിവിഷന്റെ ഭാഗത്ത് തന്നെ. അപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് ഏറ്റവും ഈ ബിൻസി അനിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകുവാൻ, വികസനത്തിന് കൂടുതൽ ത്വര ആരാണോ അത് ഊർജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ആ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി ജില്ലാ കമ്മിറ്റി കണ്ടെത്തുകയും സ്ഥാനാർത്ഥിയുടെ തീരുമാനം ആ കണ്ടെത്തിയ ആളെ പാർട്ടിയുടെ സംസ്ഥാന ചെയർമാനെ അറിയിക്കുകയും സംസ്ഥാന ചെയർമാൻ ആ തീരുമാനം പ്രഖ്യാപിക്കുന്നതനുസരിച്ച് UDFന്റെ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിക്ക് നമ്മൾ പേര് കൊടുക്കുകയും ഇത് പ്രഖ്യാപിക്കേണ്ടത് UDF Perinthalmanna block committee നേതാക്കളാണ്.
ആരെ മത്സരിപ്പിക്കുമെന്ന ചോദ്യത്തിൽ ജനകീയരായ ആരെങ്കിലും വേണമെന്ന് അദ്ദേഹം പറയുന്നു. ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്നവർ, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്നവർ എന്ന തലത്തിൽ ഒരാളെ അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ അവസാനം നറുക്ക് വീഴുക ചിലപ്പോൾ ഇവിടെ വികസനങ്ങൾ കൊണ്ടുവന്ന ഒരാൾക്കായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ അനിൽ പുലിപ്ര എന്ന പഴയ CPM-ന്റെ മെമ്പറായിരുന്ന അദ്ദേഹം ഒരുപക്ഷെ ഇവിടെ മത്സരിച്ചേക്കാം. അങ്ങനെ മത്സരിച്ചാൽ അദ്ദേഹത്തോടൊപ്പം ജനങ്ങൾ നിൽക്കും എന്ന ഒരു കാര്യം പ്രതീക്ഷയാണ്. അദ്ദേഹം ഒരുപക്ഷെ മത്സര രംഗത്തേക്ക് പാർട്ടി ചെയർമാൻ തന്നെ അദ്ദേഹം മത്സരിക്കട്ടെ എന്നൊരു അഭിപ്രായം പറയുകയും ജില്ലാ കമ്മിറ്റി തീരുമാനമെടുക്കുകയും പെരിന്തൽമണ്ണയിൽ UDF ഒറ്റക്കെട്ടായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്താൽ അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു എന്നുണ്ടെങ്കിൽ UDF ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഉണ്ടാവുമല്ലോ.
UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് UDFന്റെ മണ്ഡലം കമ്മിറ്റിയാണ്, പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ്. നിയോജക മണ്ഡലം കമ്മിറ്റി ഒരു തീരുമാനമെടുത്താൽ പിന്നെ ഒറ്റക്കെട്ട് എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഇല്ല.
അത് ആ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തന്നെ ബാധ്യതയല്ല, UDFന്റെ ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ഈ നേതാക്കൾ എടുക്കുന്ന തീരുമാനം നടപ്പാക്കുക എന്നുള്ള പ്രാഥമിക ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ താഴെത്തട്ടിൽ വാർഡ് കമ്മിറ്റികൾക്ക്. അപ്പൊ ആ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. UDF ഒറ്റക്കെട്ടായി പെരിന്തൽമണ്ണ ബ്ലോക്ക് തന്നെയെന്നല്ല, അങ്ങാടിപ്പുറത്തിന്റെ തുടർ ഭരണം, അതാണ് കേരള കോൺഗ്രസിന്റെ സ്വപ്നം. കഴിഞ്ഞ 10 വർഷക്കാലത്തെ കേരള ഗവൺമെന്റിന്റെ ഭരണത്തിനെതിരെയുള്ള വികാരവും അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് കിട്ടിയ ക്ഷേമ ഐശ്വര്യങ്ങളുടെയും പഞ്ചായത്തിന്റെ പൊതുവായ വികസനത്തിനുള്ള ഒരു തുടർ ഭരണത്തിന്റെ ഒരു തുടക്കമാണ് ഈ അങ്ങാടിപ്പുറത്ത് ഇന്നു മുതൽ നാളെ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കൺവെൻഷനും. അതോടുകൂടി പഞ്ചായത്തിൽ വലിയൊരു പ്രചരണ കോലാഹലത്തോടെ 24-ൽ 24 സീറ്റും നേടി വളരെ വലിയൊരു വിജയം UDFന് അങ്ങാടിപ്പുറത്തുണ്ടാകും. അതിന് കേരള കോൺഗ്രസ് പാർട്ടി അതിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമെന്ന് ശങ്കക്കിടയില്ലാത്ത വിധം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങാടിപ്പുറത്ത് വിജയം അദ്ദേഹം ദൃഢനിശ്ചയം അത് ഉള്ള ഒരുപാട് നേതാക്കളും പ്രവർത്തകരും പല പ്രാവശ്യം പറഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹവും അങ്ങാടിപ്പുറത്ത് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് തുടർ ഭരണത്തിലെത്തുമെന്ന് പറയുന്നു. യുഡിഎഫ് ഒറ്റക്കെട്ടാകുമെന്ന് പറയുന്നു. കേരള കോൺഗ്രസ് യുഡിഎഫിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒറ്റക്കെട്ട് ഒരു ചങ്ങലയിൽ കോർത്ത പ്രവർത്തകർ പോലെ പ്രവർത്തിച്ച് വിജയത്തിന് വേണ്ടി പരിശ്രമിക്കും. വിജയത്തിലെത്തുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി അദ്ദേഹത്തിനുണ്ട്. ഏതായാലും അനിൽ പുലിപ്ര കേരള കോൺഗ്രസിന്റെ ഭാഗമായിരിക്കുന്നു. അനിൽ പുലിപ്ര പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് സർവസമ്മതനാണ്. അദ്ദേഹത്തിന് ഉചിതമായ സ്ഥാനം ഉണ്ടാകുമെന്നും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മണ്ഡലം പ്രസിഡന്റുണ്ട്, ജില്ലാ പ്രസിഡന്റുണ്ട്, നമ്മോടൊപ്പം കൂട്ടത്തിൽ അനിൽ പുലിപ്രയുമുണ്ട്. എല്ലാവരുടെയും ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കുന്നു. അദ്ദേഹം കേരള കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുന്നു. നേതാക്കൾ തന്നെ അദ്ദേഹത്തെ കേരള കോൺഗ്രസിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഉചിതമായ പരിഗണന ഉണ്ടാകുമെന്ന കാര്യവും അവർ ഉറപ്പു നൽകുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് അതിജീവിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. ഏതായാലും അവരുടെ പ്രതീക്ഷ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനി ഈ കാത്തിരുന്ന ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഉത്തരവെത്തിയിരിക്കുന്നു. ഇനി തീരുമാനം ജനങ്ങൾക്ക് വിടുകയാണ്. ജനം തീരുമാനിക്കട്ടെ ആര് വേണം ഞങ്ങൾക്കെന്ന്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 25 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ കരുവാരകുണ്ട്, മലപ്പുറം, പട്ടിക്കാട് ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.